അറബിക്കടലിൽ ചരിഞ്ഞ കപ്പലിന്റെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. MSC Elsa 3 എന്ന കപ്പൽ പൂർണമായും മുങ്ങി. കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ തീരത്ത് വന്നടിയാനുള്ള സാധ്യതയെ തുടർന്ന് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അപകടത്തെ തുടർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ മുഴുവൻ ജീവനക്കാരെയും സുരക്ഷിതമായി കരയിലെത്തിച്ചു. കാലാവസ്ഥ അതീവ മോശമായിരുന്നുവെന്നും ക്യാപ്റ്റൻ ഉൾപ്പെടെ എല്ലാവരെയും രക്ഷപ്പെടുത്തിയെന്നും INS Sujatha captain Arjun Shekhar പറഞ്ഞു. അർച്ചന ചേരുന്നു കൊച്ചിയിൽ നിന്ന്. അർച്ചന, 24 ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. 21 പേരെ ഇന്നലെ തന്നെ രക്ഷിച്ചു, 3 പേരെ ഇന്ന് രാവിലെ രക്ഷിച്ചു എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. അവരുടെ കാര്യമെല്ലാം സുരക്ഷിതമായി തന്നെ ഇരിക്കുന്നു. കപ്പൽ പൂർണ്ണമായും മുങ്ങിപ്പോയി. പക്ഷേ അതിലെ കണ്ടെയ്നറുകൾ, അതിൽ ചിലതെല്ലാം വളരെ ഹസാഡസ് ആയിട്ടുള്ള പദാർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അവ ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തൊക്കെയാണ് അവിടുത്തെ വിശദാംശങ്ങൾ?
നിലവിൽ നേരിയ ആശങ്ക ഉണ്ടാക്കുന്നത് കപ്പലിലെ എണ്ണച്ചോർച്ചയാണ്. ഇത് പ്രതിരോധിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ പ്രധാനമായും കോസ്റ്റ് ഗാർഡും ഒപ്പം നേവിയും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇരു കപ്പലിലുമുണ്ട്. ഇപ്പോൾ ഈ എണ്ണ നിയന്ത്രിക്കാനുള്ള നടപടികൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണെന്നാണ് ഈ സംവിധാനങ്ങൾ അറിയിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനമായും ഇനി ജനങ്ങളാണ് ജാഗ്രത പാലിക്കേണ്ടത്. പ്രധാനമായും തീരത്തേക്ക് ഈ കണ്ടെയ്നറുകൾ എത്താനുള്ള സാധ്യതയുണ്ട്. ഇതിൽ പ്രധാനമായും 13ഓളം കണ്ടെയ്നറുകൾ രാസപദാർത്ഥങ്ങളുള്ളതാണ്. ഇത് അപകടകരമായ രാസവസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ തൊടാനോ അല്ലെങ്കിൽ ഇതിനടുത്തേക്ക് പോകാനോ പാടില്ല. 200 മീറ്ററെങ്കിലും അകലം പാലിക്കണമെന്ന നിർദ്ദേശമാണ് ഇത് സംബന്ധിച്ച് നൽകുന്നത്. മാത്രമല്ല, ഈ കപ്പൽ ചരിഞ്ഞ ഭാഗത്ത് ഇത്തരത്തിൽ മത്സ്യബന്ധനം പാടില്ല, അതിന് മീറ്ററുകളോളം മത്സ്യബന്ധനം പാടില്ല എന്നൊരു കർശന നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ഇതുമായി ബന്ധപ്പെട്ട് ജാഗ്രത പാലിക്കണം. എന്തായാലും ഇന്നലെ 1:25 കൂടിയാണ്, ഉച്ചയ്ക്ക് 1:25 കൂടിയാണ് കപ്പൽ ചരിഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ ഏകദേശം ഇത്തരത്തിൽ ആലപ്പുഴ ഒപ്പം എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിലെ തീരങ്ങളിൽ ഇത്തരത്തിൽ കണ്ടെയ്നറുകൾ എത്താനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായും ഈ രാസപദാർത്ഥങ്ങൾ ഇത്തരത്തിൽ വെള്ളവുമായി ലയിച്ചാൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. മത്സ്യ സമ്പത്തിനുമൊപ്പം ജീവജാലങ്ങൾക്കുമെല്ലാം തന്നെ ഒപ്പം മനുഷ്യർക്കും ഇത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മുന്നിലുണ്ട്. അതുകൊണ്ട് കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് പാലിക്കണമെന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അതേസമയം തന്നെ ഈ കപ്പലിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചിരുന്ന 3 നാവികരെ ഇപ്പോൾ നേരത്തെ തന്നെ തീരത്തേക്ക് എത്തിച്ചിരുന്നു. ഇവരുടെ ആരോഗ്യനിലയെല്ലാം തൃപ്തികരമാണ്. ഇവരെ INS സുജാതയിലാണ് കേരള തീരത്തെത്തിച്ചത്. കപ്പൽ പൂർണ്ണമായി മുങ്ങിയതോടെയാണ് ഇവരെ ക്യാപ്റ്റൻ അടക്കമുള്ള ആളുകളെ സുരക്ഷിതമായി കേരള തീരത്തേക്ക് എത്തിച്ചത്. എന്തായാലും ഇവരെ നാട്ടിലേക്ക് പറഞ്ഞ അയക്കുന്നതടക്കമുള്ള നടപടികൾ ഇപ്പോൾ കൈക്കൊണ്ടുവരികയാണ്. പ്രധാനമായും ഇനിയുള്ള നടപടി എന്ന് പറയുന്നത് ഇപ്പോൾ 2 കപ്പലുകളും ഒപ്പം ഒരു വിമാനവുമാണ് ഈ സ്ഥലത്ത് ഇപ്പോൾ നിരീക്ഷണം തുടരുന്നത്. ഇത് പ്രധാനമായും ഈ എണ്ണപ്പാട നിയന്ത്രിക്കാനുള്ള നടപടികൾ, ഈ ഇതിന് മുകളിലേക്ക്, എണ്ണപ്പാടയ്ക്ക് മുകളിലേക്ക് ഒരു പൊടിയിട്ട് ഇത് നിയന്ത്രിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത്. ഇതിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഈ കോസ്റ്റ് ഗാർഡും നേവിയും എല്ലാ സംവിധാനങ്ങളും അറിയിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ കണ്ടെയ്നറുകൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ 112 നമ്പറിലേക്ക് പോലീസ് ഇൻഫർമേഷനായി അയക്കണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ജനങ്ങൾ കൃത്യമായി ജാഗ്രത പാലിക്കണം. തീരത്തേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തൊടാനോ ഇതിനടുത്തേക്ക് പോകാനോ പാടില്ല എന്ന കർശന നിർദ്ദേശം തന്നെയാണ് ഈ ഘട്ടത്തിൽ വരെ നൽകിയിരിക്കുന്നത്. ഷമി,
സൾഫർ ഓയിൽ അതുപോലെ തന്നെ മറൈൻ ഓയിൽ, ഈ രണ്ട് വസ്തുക്കൾ അടങ്ങിയ ഏതാണ്ട് 10ഓ 12ഓ കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതാണ് കൂടുതൽ അപകടകരമായിട്ടുള്ളത്. മറ്റൊരു കാര്യം അർച്ചന, ഈ കപ്പലിൽ വലിയ തോതിൽ ഡീസൽ സൂക്ഷിച്ചിട്ടുണ്ട് അതിൻ്റെ കപ്പലിൻ്റെ ആവശ്യത്തിനായിട്ട്, യന്ത്രം പ്രവർത്തിക്കാനായിട്ട്. അപ്പോൾ ഈ ഡീസലിൻ്റെ കാര്യത്തിലും ഒരാശങ്കയില്ലേ? ഇത് ഈ ഡീസൽ കടലിലേക്ക് വീഴാനുള്ള സാധ്യതയില്ലേ? ഓയിലും അതുപോലെ തന്നെ കപ്പലിലെ ഓയിലും.
തീർച്ചയായും നിലവിൽ നേരിയ രീതിയിൽ ചോർച്ച ഉണ്ട് എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് തന്നെയാണ് ആശങ്ക ഉണ്ടാക്കുന്നത്. ഇത് പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നേവിയിലും ഒപ്പം കോസ്റ്റ് ഗാർഡിനും അടുത്തുണ്ട്. ഇത് അത്തരം നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഇന്ധന ചോർച്ചയിലേക്ക് നിലവിൽ പോയിട്ടില്ല. എങ്കിൽ പോലും നേരിയ രീതിയിൽ ഈ കപ്പലിൽ നിന്നും ഇന്ധന ചോർച്ചയുണ്ട്. അത് നിയന്ത്രിക്കാനുള്ള നടപടികൾ ഇപ്പോൾ പൂർത്തിയാകുകയാണ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിനുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജമാണ്. അത്തരം നിരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടെയാണ് ഈ കണ്ടെയ്നറുകൾ ചിലപ്പോൾ ഇത്തരത്തിൽ കപ്പലുകളെല്ലാം തട്ടി അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെയെങ്കിലും നിയന്ത്രിക്കാനുള്ള നടപടികളും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ എണ്ണപ്പാട എല്ലാ തീരങ്ങളിലേക്കും എത്താനുള്ള സാധ്യതയുണ്ട്. അത് ആലപ്പുഴ, എറണാകുളം മാത്രമായി ഒതുങ്ങില്ല, പല തീരങ്ങളിലേക്കും ഇതെത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ കൃത്യമായ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഇവിടെ എല്ലാ തീരങ്ങളിലും പോലീസിന്റെ കൃത്യമായ സുരക്ഷയുണ്ട്. മാത്രമല്ല എല്ലാം സജ്ജമാണെന്ന് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും സാഹചര്യത്തിൽ ഇത്തരത്തിൽ കണ്ടെയ്നർ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ 112 നമ്പറിലേക്ക് വിളിക്കാനാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന നിർദ്ദേശം. അതേസമയം തന്നെ ഈ കാർബൈഡ്, ഈ സൾഫർ അത്യാവശ്യം ഈ പ്രത്യാഘാതങ്ങൾ, പ്രകൃതി പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതാണ് ഏറ്റവും പ്രധാനമായും ഈ രാസവസ്തുക്കളായി പറയുന്നത്. ഇത്തരത്തിൽ 13ഓളം കണ്ടെയ്നറുകൾ ഇത്തരത്തിൽ രാസവസ്തുക്കൾ, അപകടകരമായ രാസവസ്തുക്കൾ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കണ്ടെയ്നറുകൾ എത്തുമ്പോഴും ഇത്തരത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ഈ ദുരന്ത നിവാരണ അതോറിറ്റി എല്ലാം തന്നെ അറിയിപ്പായി നൽകുന്നുണ്ട്. എന്തായാലും ഇനി ഏറ്റവും പ്രധാനമായും ഈ സംവിധാനങ്ങളെല്ലാം തന്നെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ എണ്ണപ്പാട നിയന്ത്രിക്കാനും ഒപ്പം ഈ ഇന്ധന ചോർച്ച നിയന്ത്രിക്കാനുമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ കടലിന്റെ അടിത്തട്ടിലേക്കും ഇത്തരത്തിൽ ഇന്ധനവും ഒപ്പം ഈ രാസവസ്തുക്കളുമെല്ലാം തന്നെ പോകുന്നുണ്ട്. അതൊക്കെ നിയന്ത്രിക്കാനുള്ള നടപടിക്രമങ്ങളാണ് നിലവിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ തീരങ്ങളിലേക്ക് കണ്ടെയ്നറുകൾ എത്തിയാൽ എന്ത് ചെയ്യണമെന്നതടക്കമുള്ള കാര്യങ്ങൾ അതെല്ലാം കൃത്യമായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും മറ്റ് സംവിധാനങ്ങളുമെല്ലാം തന്നെ അതിനുള്ള സജ്ജമായി.
തീർച്ചയായും കടൽ പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യത്തിൽ ആലപ്പുഴയുടെയും കൊല്ലത്തിൻ്റെയും തീരദേശ മേഖലയിലേക്ക് ഈ കണ്ടെയ്നറുകൾ വരാനുള്ള സാധ്യതയുണ്ട്. കണ്ടെയ്നറുകൾ കണ്ടാൽ അപ്പോൾ തന്നെ പോലീസിലോ മറ്റ് നമ്പറുകളിലോ അറിയിക്കുക എന്നുള്ളതാണ് നൽകുന്ന വിവരം. അതിൽ ആരും തൊടാൻ ശ്രമിക്കുകയോ തുറക്കാൻ ശ്രമിക്കുകയോ ചെയ്യാൻ പാടില്ലെന്നുള്ള കർശനമായ നിർദ്ദേശം ബന്ധപ്പെട്ട അധികാരികൾ നൽകുന്നു. അർച്ചനയാണ് വിശദാംശങ്ങൾ നൽകിയത്.